ഈ ക്യാപിറ്റലിസത്തില് ഈ ആഡം സ്മിത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട് പണ്ട്, എന്തിനാണ് ഒരു ഇറച്ചിക്കടക്കാരൻ ഇറച്ചി വിൽക്കുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ, ഇറച്ചിക്കടക്കാരന് ഇറച്ചി വിൽക്കുന്നത് അയാൾ ക്രൂരനായിട്ടോ അല്ലെങ്കിൽ എല്ലാവരെയും ഇറച്ചി തീറ്റിക്കാനോ അല്ല, ആ ഇറച്ചി വിറ്റതിന് ശേഷം കിട്ടുന്ന പൈസ കൊണ്ട് അയാളുടെ മറ്റാവശ്യങ്ങൾ നിറവേറ്റാനും അയാളുടെ ഇറച്ചി ആവശ്യം അതിന് കൂടെ നിറവേറ്റാനുമായിട്ടാണ് അയാൾ ചെയ്യുന്നത്. അയാളുടെ സെൽഫ് ഇൻട്രസ്റ്റിലാണ് അയാൾ വർക്ക് ചെയ്യുന്നത്. സെൽഫ് ഇൻട്രസ്റ്റ്, സെൽഫിഷ്നെസ് അല്ല, സെൽഫ് ഇൻട്രസ്റ്റ്. ഇപ്പോൾ ലോകത്ത് എല്ലാവരും സെൽഫ് ഇൻട്രസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അത് സെൽഫ് സസ്റ്റെയിനിങ് ആയിരിക്കും. അത് ആരെയും ഇന്റർവെൻഷൻ്റെ ആവശ്യമില്ല, ആരും പുഷ് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം നടന്നു പോകും. ഇപ്പോൾ ഒരാൾ വണ്ടി ഇടുന്നു, ഒരാൾ യാത്രക്കാരൻ, യാത്രക്കാരൻ്റെ ആവശ്യം നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ പോത്തിൻ്റെ ആ അത് തന്നെ, ആ ഇത് രണ്ടും ഇതാണ് യഥാർത്ഥത്തിൽ എക്കണോ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നിങ്ങൾ കമ്മ്യൂണിസത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു ഓരോരുത്തർ പറഞ്ഞു. നമ്മൾ ഓരോ വ്യക്തികളായിട്ട്, ഞാൻ വീട്ടിലിരിക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നു, നിങ്ങൾ അവിടെ അവിടെ പോയി സംസാരിക്കുന്നു. ഇതൊരു നമ്മളുടെ താല്പര്യങ്ങളും നമ്മളുടെ ആവശ്യങ്ങളും എല്ലാം ഒത്തുതീർന്ന് വരുമ്പോൾ ഇത് ആളുകളെ കണ്ടെത്തുന്നു, ആളുകൾ വരുന്നു, അതിങ്ങനെ പ്രസരിച്ചുകൊണ്ട് പോകുന്നു. ഇത് ശരിക്കും ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരു പ്രസരണം. പക്ഷേ താങ്കൾ പറഞ്ഞൊരു കാര്യം, നമ്മൾ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള സംഘടനകളെല്ലാം ഒരു ഓഫീസും ഒരു സെക്രട്ടറി, ഒരു പ്രസിഡന്റ്, ജില്ലാ നേതൃത്വം, ജില്ലാ നേതൃത്വത്തിൽ ഗ്രൂപ്പ് വഴങ്ങും, എ ഐ സി, ഏത് സംഘടനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്രശ്നങ്ങളുണ്ടാവും. സംഘടനയുടെ ഒരു പ്രശ്നം അതാണ്. എന്ന് വെച്ച് സംഘടന ഇല്ലാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ എസൻസിലെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പണ്ട് ഈ ബസ്സിനകത്ത് യാത്ര ചെയ്യുമ്പോൾ സൈഡ് സീറ്റിൽ ഇരിക്കാനായിട്ടുള്ള ഒരു മത്സരമുണ്ട്. സൈഡ് സീറ്റ് കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ അടിച്ചു പൊട്ടിച്ചെന്നിരിക്കും. സൈഡ് സീറ്റിലിരിക്കും, കരച്ചിലും മിഴി ഭയങ്കര, ഇനി അഥവാ നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ദുഃഖമായിരിക്കും. പക്ഷെ ഒരു സൈഡ് സീറ്റിലിരുന്ന് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രസക്തിയില്ല. നമ്മൾ തിരിഞ്ഞു നോക്കി അന്നുണ്ടാക്കിയ വഴക്കുകളെ കുറിച്ചൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടായിരിക്കും. എന്ത് എന്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോ. പക്ഷെ നമ്മൾ സൈഡ് സീ സൈഡ് സീറ്റിന് വേണ്ടി അടി കൂടിയിട്ടുള്ള മനുഷ്യരാണ്. അത് ഇനിയിപ്പോൾ നമ്മൾ ഐക്യരാഷ്ട്രസഭയിലാണെങ്കിലും ഈ പ്രശ്നം ഉണ്ടാവും. ഒന്ന് എന്തൊരു കാര്യം വെച്ചാൽ കാര്യമൊന്നുമില്ല, ഒരു ചെറിയൊരു കാര്യം, ഒരു ചായ തന്നെ പത്ത് പേർക്ക് കൊണ്ടുവെക്കുകയാണെങ്കിൽ ഒരാളുടെ ഗ്ലാസ്സിൽ കുറച്ച് കുറഞ്ഞാൽ അവൻ ചോദിക്കും ഇതെന്താ എനിക്ക് കുഴപ്പമെന്ന് ചോദിക്കും. അയാൾക്കതിനകത്ത് ചെറിയൊരു വ്യത്യാസമായിരിക്കും. നമ്മൾ ചെറിയ തോതിലുള്ള അനീതികളോ ചെറിയ തോതിലുള്ള വിവേചനങ്ങളോ ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളോ പോലും നമ്മുടെ മസ്തിഷ്കം ഭയങ്കരമായിട്ട് മൈക്രോസ്കോപ്പിക്കായിട്ടാണ് കാണുന്നത്. മൈക്രോ അല്ല, മാക്രോസ്കോപ്പിക്കായിട്ടാണ് കാണുന്നത്, ബിഗ് ബിഗ്ഗറായിട്ടാണ് കാണുന്നത്. അപ്പൊ എസൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയേ ഉള്ളൂ. അത് ഈ എസൻസ് മാഗസിൻ എന്ന് പറയുന്ന ഒരു സംഗതിയിൽ നമ്മൾ എല്ലാം അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള രീതിയിൽ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഈ ഞാൻ മുമ്പേ പറഞ്ഞോണം, ഇറച്ചി വെട്ടുകാരുടെ കഥ പറഞ്ഞോണം, പല പല ആളുകളിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് കറക്ഷൻ ഉണ്ട്. ഇപ്പം ഞാനൊരു അഭിപ്രായം പറയും, ചിലപ്പോൾ വേറൊരാളൊരു അഭിപ്രായം പറയും, മൊത്തത്തിൽ ഒരു പൊതുവായൊരു അഭിപ്രായം വരും, ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടാവും. ഉദാഹരണമായിട്ട് കർഷക ബില്ലിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങളോട് യോജിക്കാത്ത ഒരു എസൻസിലുണ്ട്, അവരവിടെ ഉണ്ട്, ഒരു പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ വേറൊരു കാര്യത്തിൽ അത് അത്രയും വേണ്ടെന്ന് പറയുന്നവരുണ്ടാവും.
കുഴപ്പമില്ല, ആയിക്കോട്ടെ, അത് എല്ലാ അഭിപ്രായങ്ങളും അവിടെ ഇരിക്കട്ടെ. മൊത്തത്തിൽ നമ്മൾ കുറേ കാര്യം വെച്ചാൽ കറണ്ട് ഓഫ് ഐഡിയാസ് ഉണ്ടാക്കി വിടുകയാണ്, ആളുകളത് പിടിച്ചെടുക്കുകയാണ്, അവർക്ക് പിടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു മൾട്ടി ഡയമെൻഷണലായിട്ടാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഓഫീസ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഓഫീസൊന്നുമില്ല. ഓഫീസ് കണ്ടെന്താണ് കാര്യം? ഓഫീസ് ഓഫീസൊന്നും ഇല്ല, നിലവിൽ ഓഫീസൊന്നും ഇല്ല. ഉണ്ടോ? ഒരു ഓഫീസുണ്ട്. ആ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഓഫീസുണ്ട്. അതൊരു റൂം അങ്ങ് എവിടെയോ തൃശ്ശൂർ എവിടെയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിനായിട്ടുള്ളതാണ്. പിന്നെ അല്ലാതെ നെറ്റ്വർക്കുണ്ട്, ആളുകളുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു പതിനായിരക്കണക്കിന് ആളുകളുമായിട്ട് ഉള്ള ഒരു നെറ്റ്വർക്ക് നമുക്കുണ്ട്. അത് നമ്മൾ പരിപാടികൾ വഴിയും ഫേസ്ബുക്ക് വഴിയും ഒക്കെ നമ്പർ വഴി ചെയ്തതാണ്. ഇപ്പം നമ്മളെ ലിറ്റ്മസിനകത്ത് ആളുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ അത് ഓർഗാനിക്കായിട്ട് വരുന്ന ആളുകളാണ്. നാല് രീതിയിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തും സമയത്തും ആളുകളെ കൂട്ടാൻ കഴിയുക. ഒന്ന് പെർസുവേഷൻ, അനുനയം, പ്രചരണം, നല്ല പരിപാടിയാണ്, ഒരു മെസ്സേജ്, അതാണ് പെർസുവേഷൻ. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഷനാണ്, ബലപ്രയോഗം. മറ്റൊന്ന് പ്രതിഫലം കൊടുക്കുക, മറ്റൊന്ന് ഭീഷണിപ്പെടുത്തുക. ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് കോഷനും ഒന്ന് തന്നെയാണ്. ഒന്ന് ഭൗതികം, മറ്റൊന്ന് ഓറൽ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ഭീഷണിപ്പെടുത്തുക, പ്രതിഫലം കൊടുക്കുക, ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ, അവസാനം പറഞ്ഞ മൂന്ന് കാര്യങ്ങളെല്ലാം ഫാഷിസ്റ്റ് രീതികളാണ്. മാനുഫാക്ചറിങ് ക്രൗഡ്, നമ്മൾ ക്രൗഡ് മാനുഫാക്ചർ ചെയ്യുന്നവരല്ല, നമ്മളുടെ ക്രൗഡ് ഓർഗാനിക് ക്രൗഡാണ്. നമ്മളാകെ പറയുന്നത് ഇങ്ങനൊരു സമ്മതമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? താല്പര്യമുള്ളവനെ ഹിറ്റ് ചെയ്യും, അവിടെ വരും, അവൻ വരും. പതിനായിരം പേരോ അയ്യായിരം പേരോ എത്ര വെച്ചാൽ അവിടെ വരും. നമ്മൾ ക്രൗഡ് മാനുഫാക്ചർ ചെയ്യുന്നവരല്ല. ക്രൗഡ് മാനുഫാക്ചർ ചെയ്യുന്നതിന് ഒരു ഉദാഹരണങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. വേറെ മെസ്സേജുകൾ വരും. നമ്മൾ ഒരിക്കലും കുടുംബ ശ്രീ യോഗത്തിൽ ചെന്ന് മെസ്സേജ് ഇടുകയോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിക്കാർക്ക് ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരെ ആട്ടി ഓടിക്കുകയോ കൊച്ചു ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ല, നമ്മളൊരിക്കലും ചെയ്യുകയില്ല. നമുക്ക് എല്ലാവരോടും പറയാം. ആ എസൻസിന്റെ രീതി തന്നെ ഓർഗാനിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ ലിറ്റ്മസിന് തന്നെ അടുപ്പിച്ച് ഒരാഴ്ച മഴയായിരുന്നു. എത്രയോ ഭയങ്കര ഇതായിരുന്നു, നമ്മൾ സമ്മർദ്ദം നേരിട്ടു. നമ്മൾ വിചാരിച്ചു ഇത്രയും വലിയ സ്ഥലത്ത് എങ്ങനെയാണ്, ഭയങ്കര മഴയായിരുന്നു. ആ ഞാൻ അവസാനം അവിടെ ഒരു സംവാദം നടക്കുന്ന സമയത്ത് ഇങ്ങനെ മഴ പെയ്യുകയാണ്, അതിലൂടെ ഇങ്ങനെ ഈ ശീതം ഇങ്ങനെ അരിച്ചിറങ്ങുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇത് കേരളത്തിന് അത്ര പരിചയമുള്ള കാര്യമല്ല. ആ രീതിയിൽ ഞാൻ കൃഷ്ണൻകുട്ടി പറഞ്ഞതിനോട് യോജിക്കുന്നു. കേരളത്തിൽ ഇങ്ങനെ